എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ചുണ്ടുകളെ കവർന്നിർക്കാതെ ഒരഞ്ചു പത്ത് മുത്തങ്ങൾ വിട്ടുവിട്ട് അവന്റെ ചുണ്ടിൽ ശക്തിയിൽ പതിച്ചുകൊണ്ടിരുന്നു. അവസാനത്തെ ഉമ്മയിൽ അവന്റെ കീഴ്ചുണ്ടിനെ കടിച്ചു വലിച്ചു വിട്ടോൾ പൊട്ടിച്ചിരിയോട് അവനിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ നോക്കിയത് പെണ്ണിന്റെ ഇടുപ്പിൽ ചുറ്റി പിടിച്ച അവളുമായിട്ട് അവൻ മലക്കം മറിഞ്ഞു. ഇത് മതി, ഇത് മതി എൻ്റെ പാർക്കൊച്ചേ, നിന്റെ ഇച്ഛായന്. ഇനി എനിക്കൊന്നും നോക്കാനില്ല എൻ്റെ പൊന്നെ. പറച്ചിലിനൊപ്പം അവന്റെ മുഖം അവളിലേക്ക് താഴ്ന്നതേ പാറുവിന്റെ ചിരിമാഞ്ഞിരുന്നു. കഴുത്തിലേക്ക് അമർന്നവന്റെ മുഖം അവളിലൊരു തരിപ്പുണർത്തി. ഇതുവരെ അറിയാത്തൊരു കുളിര് തന്റെ ശരീരത്തിനെ ആകെ പൊതിയുന്ന പോലെ തോന്നി അവൾക്ക്. കൂമ്പിയടഞ്ഞ പെണ്ണിന്റെ കണ്ണുകൾക്കൊപ്പം വിരലുകൾ അവന്റെ മുടിയിഴകളെ തേടിച്ചെന്നു. ഇടുപ്പിൽ വിശ്രമിച്ചിരുന്നവന്റെ കൈകൾ അവളിൽ പരതി തുടങ്ങിയ നിമിഷം പാറുവിന്റെ കൈകൾ മുടിയിഴകളെ കൊരുത്തു വലിച്ചു. ഉയർന്നു പൊങ്ങിയ അവന്റെ അധരങ്ങൾ അടുത്ത നിമിഷം അതിൻ്റെ ഇണയെ പുൽകിയതും പാറുവിന്റെ കണ്ണുകൾ വിടർന്നിരുന്നു. പരസ്പരം വിട്ടുകൊടുക്കാത്ത രീതിയിൽ ആ ചുംബനം മുന്നേറുമ്പോൾ കൂടുതലായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് പോലെ രണ്ടുപേരുടെയും ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. തോളിൽ നിന്ന് അവളുടെ ടോപ്പിനെ താഴേക്ക് ഇറക്കിക്കൊണ്ട് എയ്തന്റെ കൈകൾ അവളിൽ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങി. ഒന്ന് കിതച്ചുകൊണ്ട് പാറു അവനിൽ നിന്ന് മുഖം വെട്ടിച്ച നിമിഷം എയ്തന്റെ കൈകളാൽ ഇരുവരിലെയും തടസ്സങ്ങൾ അഴിഞ്ഞു മാറി. കലങ്ങിച്ചു വന്നെന്റെ കണ്ണുകളുടെ നോട്ടം അവളുടെ ഇടനെഞ്ചിലേക്ക് എത്തിയ നിമിഷം പാറുവിന്റെ ദേഹമൊന്ന് വിറച്ചു. നാണത്താൽ ചുവന്നു കയറിയ മുഖത്തെ അവനിൽ നിന്ന് തിരിച്ചുകൊണ്ട് അവന്റെ നോട്ടത്തിന് തടസ്സമാവാൻ പാറുവിന്റെ കൈകൾ ഉയർന്നതും എയ്തൻ അവയെ പിടിച്ചു വെച്ചിരുന്നു. രണ്ടുപേരുടെയും മുഖം ഒരുപോലെ ചുവന്നു തുടുത്തു. ഒരു ശലഭമായി മാറി അവളാവുന്ന പൂവിൽ നിന്നവൻ മധു കവർന്നെടുത്തു. അവളിലെ ഓരോ പിടപ്പുകളെയും ആസ്വദിച്ചുകൊണ്ട് ഒരു പേമാരി പോലെ അവളിലേക്ക് അവൻ പെയ്തു തുടങ്ങിയതും ചെറുനോവിൽ അവളിൽ നിന്ന് തേങ്ങലുകൾ ഉയർന്നിരുന്നു. ആ തേങ്ങലുകൾ എണ്ണിയാലൊടുങ്ങാത്ത ചുംബനങ്ങൾ കൊണ്ട് അവൻ തുടച്ചു മാറ്റിയതും പാറുവിൻ്റെ കൈകൾ അവനെ വരിഞ്ഞു മുറുക്കി. ഒട്ടൊരു നേരത്തെ കിതപ്പോടെ അവളിൽ നിന്ന് അകന്നു മാറുമ്പോൾ സംതൃപ്തി നിറഞ്ഞ പുഞ്ചിരി രണ്ടുപേരിലും ഉണ്ടായിരുന്നു. I feel complete Paru. Love you baby, love you so much. എയ്തൻ്റെ ചുണ്ടുകൾ പലകുറി അവളുടെ നെറ്റിയിലായി പതിഞ്ഞു മാറുമ്പോൾ അവൻ്റെ നെഞ്ചിലായി പാറുവിൻ്റെ അധരങ്ങളും വിശ്രമം കൊണ്ടിരുന്നു. ട്രെയിനിയായി ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ അധികം ഫോർമാലിറ്റികളൊന്നുമില്ലാതെ പാറുവിനും ഭാഗ്യത്തിനും കമ്പനിയിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി. റിസൈൻ ലെറ്റർ അവർ മുന്നേ മെയിൽ ചെയ്തിരുന്നു. പാറുവിൻ്റെയും ഭാഗ്യത്തിൻ്റെയും കൂടെ ആദ്യം എയ്തനും കമ്പനിയിലേക്ക് എത്തിയിരുന്നു. അവരെ കണ്ടതേ പാറുവിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഫ്രണ്ട്സും കൊളീഗ്സും അവർക്ക് ചുറ്റും കൂടി. പാറുവിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഹെഡ് അർജുൻ സാറിനോട് കൈ കൊടുത്ത് സംസാരിക്കുന്ന എയ്തനെയും ആദിയെയും കണ്ടപ്പോൾ രണ്ടും അതിശയത്തോടെ അവരെ നോക്കി. ആദിയുടെയും എയ്തന്റെയും ക്ലാസ്മേറ്റാണ് ഈ അർജുൻ. പറഞ്ഞു വന്നാൽ പാറുവിന്റെ കാര്യങ്ങളെല്ലാം അവന് ചോർത്തി കൊടുത്തുകൊണ്ടിരുന്ന എയ്തന്റെ കൂട്ടുകാരനായ ചാരൻ. പൊറുക്കി റാസ്കൽ.
പാറുവിന്റെ ചുണ്ടുകൾ പിറുപിറുത്തറിഞ്ഞ പോലെ ചെക്കനൊരിളിയോടെ കണ്ണടച്ച് തലകുനിച്ച് കാണിച്ചു. പാറുവിന്റെയും ഭാഗ്യത്തിന്റെ അവിടുത്തെ ബെസ്റ്റ് ബഡീസ് എന്ന് പറയാൻ അഞ്ചു പേരാണുള്ളത്. ശ്രീനാഥ്, അശ്വിൻ, വരുണി, ഹിമ, നാദിറ. ബാക്കിയുള്ളവരെല്ലാം ജസ്റ്റ് ഫോർമാലിറ്റി പോലെ മിണ്ടുന്നവരാണ്. പാറുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നതറിഞ്ഞ് അവർക്ക് വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു. അതും ലവ് മാരേജ്. വിവാഹം വിളിക്കാത്തിൽ പിണങ്ങുന്നവരൊരു പ്രത്യേക സാഹചര്യത്തിൽ വന്നുപെട്ട കല്യാണമാണെന്നും ആദിയുടെയും ഭാഗ്യത്തിന്റെയും വിവാഹത്തിനെന്തായാലും അവർ വിളിക്കുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതിനൊപ്പം പാറുവിന്റെ കല്യാണത്തിന്റെ ട്രീറ്റായി അവരെല്ലാം ലഞ്ച് കഴിക്കാൻ തൊട്ടടുത്ത ഫേമസ് റോയൽ പാലസ് റെസ്റ്റോറന്റിലേക്ക് കയറി. ആദ്യം അശ്വിനോടും ശ്രീനാഥിനോടും എന്തൊക്കെയോ സംസാരിച്ച് മുന്നിൽ പോകുന്നുണ്ട്. അവന്റെ കയ്യിൽ തൂങ്ങി ഭാഗ്യമുണ്ട്. ഹോ, ഈ റോഷിച്ചൻ എന്നാ ഫണ്ണിയാ Paru, you are so lucky. Ethan പറഞ്ഞ് ഏതോ ഒരു ചളിയിൽ പൊട്ടിച്ചിരിച്ച് പറഞ്ഞ് അവന്റെ തോളിലായി അടിച്ച് വരുണി പാറുവിനെ നോക്കിയതും പാറു പല്ലുകടിച്ച് അവൾ നോക്കിയെന്ന് ചിരിച്ചു. ഹിമയുടെയും വരുണിയുടെയും നാദിറയുടെയും ഇടയിൽ കൊഞ്ചിക്കുഴഞ്ഞാണ് ചെക്കൻ്റെ നടപ്പ്, വൃന്ദാവനത്തിലെ കണ്ണനെ പോലെ. അല്ലെങ്കിലും പെൺകുട്ടികളെ കയ്യിലെടുക്കാൻ ചെക്കന് പ്രത്യേക കഴിവാണല്ലോ. പാറുവനെ കണ്ണുരുട്ടിയൊരു നോട്ടം നോക്കി. അവളുടെ ആ നോട്ടം കണ്ട നിമിഷം ചിരിയോടെ നടന്നവൻ പെട്ടെന്ന് അവരിൽ നിന്ന് ഉൾവലിഞ്ഞു. പാറുവിന്റെ കയ്യിൽ പിടിച്ച് നല്ല കുട്ടിയായി വേഗം നടന്ന റെസ്റ്റോറന്റിലേക്ക് കയറിയിരുന്നു. ലഞ്ച് കഴിഞ്ഞ് എല്ലാവരെയും ആദിയുടെയും ഭാഗ്യത്തിന്റെയും വിവാഹത്തിന് ക്ഷണിച്ചിട്ടാണ് അവരോടൊന്ന് മടങ്ങിയത്. തിരിച്ച് ഫ്ളാറ്റിലേക്ക് പോകുന്നതിന് മുന്നേ ചുമ്മാ ഒരു കറക്കത്തിന് അവർ ചെന്നൈയിലെ മറീന ബീച്ചിലേക്കാണ് നേരെ പോയത്. അതിമനോഹരമായ വെള്ളവും തിളങ്ങുന്ന മണലുമുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പ്രകൃതിദത്ത നഗര ബീച്ച് എന്നതിലുപരി ലോകത്തിലെ തന്നെ രണ്ടാമത്തെ നീളമേറിയ നഗര ബീച്ച് കൂടിയാണ് ചെന്നൈയിലെ മറീന ബീച്ച്. അല്പവസ്ത്രധാരികളായ വിദേശികളടക്കം വിനോദസഞ്ചാരികൾ നിറഞ്ഞ മിക്ക സമയങ്ങളിലും ജനസാഗരമാണ് ബീച്ച്. എന്റെ പൊന്നോ, എന്നാ വൈബാണല്ലടാ ഇവിടെ. ഉം നിന്റെ വൈബ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വെറുതെ പാറുവിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കണ്ട. ഓ, വലിയ ഉപദേശം, നീ പോടാ, ഞാൻ നോക്കും. തിരിഞ്ഞ് ഭാഗ്യത്തിന് നേരെ നടക്കുന്നവനേക്ക് ചുണ്ടുകൂട്ടി എയ്തന്റെ കണ്ണുകൾ വീണ്ടും ബീച്ചിലെ സുന്ദരമായ ദൃശ്യങ്ങളിലേക്ക് ഒഴുകിപ്പോയതും മുന്നിൽ തടസ്സമായി വന്നു നിന്നവളുടെ മുഖം കണ്ട് ചെക്കന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ഇവളുടെ ഫോൺ വിളി ഇത്ര പെട്ടെന്ന് തീർന്നോ? ഒരു കോൾ വന്ന് പാറു മാറി നിന്നപ്പോഴാണ് ചെക്കൻ വായ നോക്കാൻ നിന്നതേ. മുന്നോട്ട് ഞാൻ പല വാട്ടി സൊല്ലിരിക്കേ, പൊണ്ണുങ്ങൾ അപ്പടി പാക്കാതെ. എന്റെ പാറും അത് പെണ്ണുങ്ങള്, ഇത് മദാമകളല്ലേടി, മദാമകള്. വിരൽ ചൂണ്ടി കലിതുള്ളി പറയുന്നത് നോക്കി അവൻ നിഷ്കളങ്കമായി ചിരിച്ചു. മദാമകൾ എന്നാ പൊണ്ണുങ്ങളല്ലടാ മാനം കെട്ടവനെ. എന്നെ തവനെ നീ വേറെ ആരാത് പാത്താ ഓൻ കണ്ണ് കുത്തി പൊട്ടിക്കും. പറച്ചിലിനൊപ്പം അവന്റെ കണ്ണിന് നേർക്ക് വന്ന പെണ്ണിന്റെ വിരലുകളെ എയ്തൻ പെട്ടെന്ന് പിടിച്ചു നിർത്തി. അല്ലെങ്കിൽ ഇപ്പൊ അവന്റെ കണ്ണവിടെ കയ്യിലിരുന്നേനെ. എന്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ആരെയും നോക്കുന്നില്ല, നിന്നെ മാത്രം നോക്കാം. എന്റെ കൊച്ചു നിലത്തെ പോലെ അതൊക്കെ ഒന്നങ്ങ് കാണിച്ചു തന്നാ മതി. കുറുമ്പോടെ പറഞ്ഞ അവളുടെ ഇടുപ്പിലായി നുള്ളിവിട്ടതും പാറുവിന്റെ മുഖമറിയാതെ ചുവന്ന് കയറി പോയിരുന്നു.
റാസ്കൽ. അവന്റെ കയ്യിൽ അമർത്തി പിടിച്ച് അവൾ കണ്ണുരുട്ടി പറഞ്ഞ് നാണത്തോടെ മുഖം തിരിച്ചു. കുറച്ചു ദൂരെയായി നിൽക്കുന്നവരെ കണ്ട് ഒരു നിമിഷം പെണ്ണിന്റെ കണ്ണൊന്ന് പുറത്തേക്ക് തള്ളി. അതേസമയം ഭാഗ്യവും ആദിയും അവരെ കണ്ട് ഞെട്ടി നിൽപ്പായിരുന്നു. കയ്യിലുള്ള പാനീപൂരി അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയുടെ വായിലേക്ക് വെച്ചു കൊടുത്ത് പൊട്ടിച്ചിരിക്കുന്നവനെ കണ്ട് ഭാഗ്യവും പാറുവും പരസ്പരം കണ്ണും തള്ളി നോക്കി. ഇതാരേ നീ നോക്കുന്നത്? ചോദിക്കലും ഏതനും പാറുവിന്റെ നോട്ടം കണ്ട് തിരിഞ്ഞു നോക്കിയതേ കുറച്ചു മാറി പാനീപുരി വിൽക്കുന്നിടത്ത് നിൽക്കുന്ന ചെക്കനെയും പെണ്ണിനെയും കണ്ട് അവന്റെ കണ്ണുകൾ ചുരുങ്ങി. വിനുവണ്ണൻ താനേ അത്? കൂടെയുള്ള അന്ത പൊണ്ണ് യാറ്? പാറു അതിശയത്തോടെ പറഞ്ഞു പോയതും ആ അവരുടെ ആ നിൽപ്പ് കണ്ട് അറിഞ്ഞൂടെ മോളെ, അതവന്റെ ഗേൾ ഫ്രണ്ട്. ആദ്യത്തെ പകുപ്പ് മാറിയതും വലിയ ഭാവ്യത്യാസമില്ലാതെ നിസ്സാരഭാവത്തിൽ പറഞ്ഞു നിർത്തിയതും പാറുവിന്റെ കണ്ണുകൾ ഒന്നുകൂടെ മിഴിഞ്ഞു. പാറു. അപ്പോഴേക്കും ഭാഗ്യ ആദിയുടെ കൈയും പിടിച്ച് അങ്ങോട്ട് പാഞ്ഞെത്തിയിരുന്നു. ഈ പെണ്ണിനെ ഞാൻ എവിടെയോ എവിടെയാ അതല്ലേ ഇത്? ഏയ്തൻ വിനുവിന്റെ കൂടെ നിൽക്കുന്ന പെൺകുട്ടി ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അതല്ലേ ഇത്? പെട്ടെന്ന് എന്തോ ഓർമ്മ കിട്ടിയ പോലെ അവൻ വേഗം ആദിയുടെ നേർക്ക് തിരിഞ്ഞു. ഡാ ആദി, അത് ഷംസിയല്ലേ, നമ്മുടെ കൊച്ചുവിന്റെ കസിൻ, മറ്റേ ഒളിച്ചോടി പോയ? അതേടാ, അവള് തന്നെയാ. ഷേടാ, അവളെന്താ വിഘ്നേഷിന്റെ കൂടെ? എൻഗേജ്മെന്റിന് ഭാഗ്യം വിനുവിനെ പരിചയപ്പെടുത്തി കൊടുത്ത ഓർമ്മ ആദിക്കുണ്ട്. അതെന്തിത്ര ചോദിക്കാനിരിക്കുന്നു, അവൾ ഒളിച്ചോടി പോയത് ഇവന്റെ കൂടെ ആയിരിക്കും. സിമ്പിൾ. കൈമലർത്തി എയ്തൻ പറഞ്ഞു നിർത്തിയതും ഭാഗ്യവും പാറു ഇപ്പോഴും കണ്ട കാഴ്ചയുടെയും എയ്തൻ പറഞ്ഞ ഊഹാപോഹങ്ങളുടെയും ഷോക്കിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. വിനുവേട്ടൻ അതൊരു മുസ്ലിം കുട്ടിയെ? പാറു, എന്താണ് നമ്മൾ കേൾക്കുന്നേ? ഭാഗ്യം പാറുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എല്ലാം പോയിതാടി, ഇവനാണ് അപ്പടിയൊന്നും കാട്ടാതെ. ഇവൻ സുമ്മാ ഓരോന്ന് ഗസ് പണി ചൊല്ലിട്ടിരിക്കേ. അന്ത പൊണ്ണ് വിനോണെന്റെ ഫ്രണ്ടായിരിക്കലാമേ. എയ്തനെ കണ്ണു കൂർപ്പിച്ച് നോക്കി പാറുവിന്റെ മിഴികൾ വീണ്ടും വിനുവിന് നേർക്ക് ചെന്നു. ഓ, അപ്പൊ എന്റെ കൊച്ചിന് ഇച്ചായം പറയുന്ന വിശ്വാസമില്ല അല്ലയോ? അല്ലെങ്കിലും ഞാൻ മാത്രമാണല്ലോ നിന്റെ കണ്ണിൽ കള്ളൻ. പക്ഷെ എനിക്കിതങ്ങനെ വിട്ടിടാൻ പറ്റില്ല. നിന്റെ മുന്നിൽ ഞാൻ തെളിയിച്ചരാടി നിന്റെ വിനുക്കൊണ്ണന്റെ തനി കോണം. വിനുവിനെ അവൾ അനുകൂലിച്ച് പറഞ്ഞ ദേഷ്യത്തിൽ പാറുവിനെയും മത്സ്യൻ അവർ നിൽക്കുന്നിടത്തേക്ക് നടന്നു. ആദിയും ഭാഗ്യവും അവർക്ക് പുറകെ ചെന്നിരുന്നു. ഷംസിയോടെന്തോ പറഞ്ഞു തിരിഞ്ഞവൻ തങ്ങൾ ലക്ഷ്യമാക്കി വരുന്നവരെ കണ്ട് നെറ്റി വിളിച്ചു. സത്യം പറഞ്ഞാൽ ഇരുട്ടുമൂടിയ കൊണ്ട് വരുന്നവരാനും വ്യക്തമായില്ല. പക്ഷേ പാനിപൂരി കടയുടെ ബൾബിന്റെ ചോട്ടിൽ തന്നെ നിൽക്കുന്നവനെ മനസ്സിലാക്കാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നവരെ കണ്ട് വായിലേക്ക് വെക്കാൻ തുടങ്ങിയ വിനുവിന്റെ കയ്യിൽ പാനിപൂരി മണ്ണിനെ വന്നിച്ചു. നോക്കി കഴിക്കു വിനു പറഞ്ഞുകൊണ്ട് ഷംസി കടക്കാരനോട് ഒരെണ്ണം കൂടി പറയാൻ തിരിഞ്ഞതും തങ്ങളുടെ അടുത്തേക്ക് എത്തിയവരെ കണ്ട് അവരുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. ആദ്യമായിട്ടാ റോഷിച്ച നിങ്ങളിവിടെ ഇക്ക വന്നിട്ടുണ്ടോ? അവളുടെ മിഴികൾ ആകാംക്ഷയോടെ അവിടെയെല്ലാം പരതി. ആ, അവനൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ ഷംസി? ആദ്യ പരിഹാസത്തോടെ അവൾ നോക്കി. ആദ്യമായിട്ട് ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി, മറക്കാൻ പറ്റിയില്ല. വാപ്പ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. അതാരോടും പറയാൻ ഞാൻ ഇറങ്ങിപ്പോന്ന്. തലകുനിച്ച് നിസ്സായതോടെ അവൾ പറഞ്ഞു നിർത്തിയതും ആദ്യ ഏതിനും പിന്നൊന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞ ശരിയാണ്. പാറുവിന്റെ അപ്പയെ പോലെ ജാതി ഭ്രാന്ത് തലക്ക് പിടിച്ച മനുഷ്യനാണ് അവളുടെ വാപ്പയും.
കിച്ചുവിന്റെ വാപ്പയുടെ അനിയനാണ് ഷംസിയുടെ അപ്പ. കൊച്ചുവിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഷംസിയുടെയും വീട്. അതുകൊണ്ട് പെണ്ണെപ്പോഴും അവന്റെ വീട്ടിൽ തന്നെയാണ്. അവന്റെ വീട്ടിൽ കയറി ഇറങ്ങി അവളെ കണ്ട് അവർക്കും നല്ല അടുപ്പമുണ്ട് താനും. ചെന്നൈയിലെ നഴ്സിംഗ് പഠിക്കാൻ പോയവൾ അവിടെയുള്ളൊരു ഡോക്ടറുമായി ഇഷ്ടത്തിലായി. കല്യാണം ഉറപ്പിച്ചിരുന്ന സമയത്ത് അവന്റെ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. കൊച്ചുവിന്റെ സമാധാനത്തിന് വേണ്ടി അവരും ചെന്നൈയിൽ അവൾ അന്വേഷിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടുകിട്ടിയില്ല. എന്നിട്ടിപ്പോ ഈ രണ്ടു വർഷം കഴിഞ്ഞ് അവൾ മുന്നിൽ വന്ന് നിൽക്കുന്നു. ആദിയോടും ഈതനോടും കൊച്ചുവിന്റെ വിശേഷങ്ങൾ അവൾ ചോദിച്ചതും അവരും പിന്നെ ദേഷ്യമൊന്നും കാണിക്കാതെ അവന്റെ വിവാഹത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും പറഞ്ഞു. ഒപ്പം വിനുവിനെ തുറിച്ചു നോക്കി അവരുടെ പുറകിൽ നിൽക്കുന്ന പാറുവിനെയും ഭാഗ്യത്തിനെയും മുന്നിലേക്ക് നിർത്തി അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഓ, അപ്പൊ റോഷിച്ചൻ പാറുകൊച്ചിനെ തന്നെ കിട്ടിയല്ലേ? പിന്നല്ല, സ്നേഹിച്ച പെണ്ണിനെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റൂല എന്റെ വിനുടാക്കിട്ടറേ. എയ്തൻ പെട്ടെന്ന് തിരിഞ്ഞ് വിനുവിന് നേരെ നോക്കിയതും അവൻ വിളറി വെളുത്തു. ഇത്രയൊക്കെ വിനുവിനും കാര്യങ്ങളെല്ലാം ഒരുവിധം പിടികിട്ടിയിരുന്നു. അവൻ ദയനീയമായ മുഖത്തോടെ എല്ലാവരെയും നോക്കി. ഏ, വിനുവിനെ അറിയോ റോഷിച്ചിന്? ഇവനാണ് എന്റെ ഹസ്ബൻഡ്. ആളൊരു പട്ടരാണ് കേട്ടോ. റോഷിച്ചിന് മാത്രമല്ല ഷംസി, ഇവിടെ എല്ലാവർക്കും വിനുവിനെ നന്നായിട്ട് അറിയാം, പ്രത്യേകിച്ച് ഇവൾക്ക്. പാറുവിനെ കാണിച്ച് ഭാഗ്യവനായിട്ട് കൊള്ളിച്ച് തന്നെ പറഞ്ഞു. എന്തോന്ന് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എന്താ വിനു, നിനക്കറിയോ പാറുവിനെ? അതിനവൾ അവളെ നോക്കി ദയനീയമായി തലയാട്ടി. എന്താടാ ഇപ്പൊ നിന്നെ മുണ്ടാട്ടം മുട്ടിയോ? വാ തുറന്ന് പറയടാ. നിന്റെ ഒരേ ഒരു മുറപ്പെണ്ണാണ് ഇവിടുന്ന്. അന്ന് ഇവരുടെ എൻഗേജ്മെന്റിന് വന്നപ്പോ എന്തായിരുന്നു നിന്റെയൊക്കെ ഷോ? ഇപ്പൊ അതൊക്കെ എവിടെ പോയടാ? നിന്റെ അന്നത്തെ ചീപ്പ് ഷോ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാടാ നീ ഭൂലോക ഫ്രോഡാണെന്ന്. പക്ഷെ ഇത്രക്കും വലിയ പണി നിന്നെ തന്തക്കിട്ട് കൊടുത്തിട്ടാണ് നീ ഇരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. അവനെ പിന്നിലേക്ക് തള്ളി എഴുതാൻ പറഞ്ഞിരുത്തുമ്പോൾ ആദി പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. നിന്റെ വീനുക്കൊണ്ണന്റെ സ്വഭാവം ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു നിനക്ക് നന്നായി മനസ്സിലായി കാണല്ലോ. ഇനി എന്റെ മുമ്പിൽ വെച്ച് ഇവനെ പറ്റി വല്ലതും പറഞ്ഞാ പൊന്നു മോളെ, എയ്തെന്റെ വേറൊരു മുഖം നീ കാണും. ആദിയുടെ കൈ വിടുവിച്ച് പാറുവി നേരത്തിന് ഞാൻ പറഞ്ഞു നിർത്തിയതും ഇതുവരെ അവന്റെ ശബ്ദത്തിനില്ലാത്ത കടുപ്പം ആ ഒരു പറച്ചിലിനുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ചെക്കനെ കുശുമ്പ് കയറി തലി പിടിച്ചുപോയി, അതാണ്. പാറു അവനെ പകപ്പോടെ നോക്കി നിന്നു. അല്ല പിന്നെ ചെക്കന് അത്രയ്ക്ക് ഇമോഷണലായി പോയെന്നാ. ആ മതി മതി. ആദ്യം ഒന്ന് എന്റെ കയ്യിൽ പിടിച്ച് മാറ്റി നിർത്തി. ആ മതിയല്ലേ? ഉം, ബാക്കി പറയാനുള്ള പാറു പറഞ്ഞോളൂ. എന്നാ ശരി. രണ്ടും കൂടി അവർ കേൾക്കാൻ പാത്തിന് മാത്രം പിറുവിറുത്തു. ഏതം പാറുവിനെ നോക്കി മുഖം വെട്ടി തിരിച്ചു നിന്നും അവനൊന്നുകൂടെ നോക്കി പാറു വിനുവിന്റെ അടുത്തേക്ക് നടന്നിരുന്നു. ഇങ്ങനെ വെച്ച് അതിനാവും കഴിഞ്ഞ് നിനച്ചുകൂടെ പാക്കിലെയാണ് നമ്മ അപ്പ എപ്പടി ഏമാത്തിട്ടേ നീ? പാറു നോവോടെ പറഞ്ഞു നിർത്തിയതും അവന് തലകുനിഞ്ഞു. ഹോ, അന്ന് എൻഗേജ്മെന്റ് വന്നപ്പോ എന്തായിരുന്നു ഇങ്ങനെ ഷോ? അമ്പി അങ്കിള് പൊക്കി പൊക്കി അങ്ങ് മാനത്തുകൊണ്ട് നിർത്തിയേക്കായിരുന്നല്ലോ പുന്നാര മോനെ. എന്തായാലും അങ്ങയുടെ കൊമ്പ് മോൻ തന്നെ ഒടിച്ചു കളഞ്ഞല്ലോ. നീ ഫോൺ എടുക്കടി പാറു. അന്ന് നിന്നെ ഇയാൾ എന്തൊക്കെയാ പറഞ്ഞു? ഇയാളുടെ ഒരു ആത്മാർത്ഥ പ്രണയം. ഇപ്പൊ തന്നെ രുക്കുമയെ വിളിച്ച് അവരുടെ മരുമോളെ അങ്ങ് കാണിച്ചു കൊടുക്കാടി. മോൻ ചായച്ചാലും സ്വന്തം അച്ഛനമ്മയും കൂടി അറിയട്ടെ. നിനക്ക് പറയാനുള്ള കേൾക്കാൻ പോലും അവസരം നൽകാൻ നിന്നെ പടിയടിച്ച് പിണ്ടം വെച്ച നിന്റെ അപ്പ സ്വന്തം മോനെ എന്താ ചെയ്യുന്നത് നമുക്ക് കാണാലോ. പാറുവിനെ തട്ടിമാറ്റി ഭാഗ്യവും അവിടെ അമർഷം മുഴുവൻ വിനുവിന് മേൽ ചൊരിഞ്ഞു. തലകുനിച്ചൊന്നും മിണ്ടാതെ നിൽക്കുന്നവർ നോക്കി ഭാഗ്യം പാറുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങിയതും പാറു അത് തടഞ്ഞിരുന്നു. ഒന്നും സൊല്ലവേന, അപ്പാவுക്ക് ഇതൊന്നും താങ്ക മുടിയാതെ ഇത് ഇപ്പടിയേ പോകാൻ കിട്ടും. ഇവളാരും മദർ തെരേസയോ? എനിക്കങ്ങോട്ട് വിറഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ.
പാറുവിന്റെ ഡയലോഗ് കേട്ട് എയ്തൻ ആദ്യയുടെ ചെവി കടിച്ച് പറിച്ചു. എങ്കിലും പാറുവിന് നേർക്ക് അവൻ നോക്കാൻ പോയില്ല. അവരുടെ മുമ്പിലാണ് മദർ തെരേസ, തന്റെ മുന്നിൽ ഭദ്രകാളിയായിരിക്കും പെണ്ണ്. ഈ പാറുവിനെയാണോ നിങ്ങളുടെ മുറപ്പെണ്ണ് പാറു? എല്ലാം കേട്ടുകൊണ്ടെന്ന ഷംസി അടക്കി ചോദിച്ചു. വിനി അവളെ നോക്കി അതേ എന്ന രീതിയിൽ തലയാട്ടി. ഞാൻ അപ്പോഴേ പറഞ്ഞ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന കൂടി ആലോചിച്ച് നിങ്ങൾ പക വീട്ടാൻ പോയാൽ മതിയെന്ന്. ഇപ്പൊ എല്ലാവരുടെയും വായിരിക്കുന്ന മുഴുവൻ കേട്ടപ്പോ തൃപ്തിയായില്ല നിങ്ങൾക്ക്? എന്തോന്ന് പക? എയ്തനാണത് ചോദിച്ചത്. പകയല്ല, നല്ല ഒന്നാമതിന് കുശുമ്പ്. അത് ഇന്നും നിലയെന്നല്ല, അങ്ങ് കുഞ്ഞിലെ മുതൽ തുടങ്ങിയത്. പറഞ്ഞു വന്ന പാറുവിന്റെ വീട്ടിലേക്ക് വന്ന മുതൽ ഷംസിയെല്ലാം വിവരിച്ചതിനെ പറഞ്ഞു കൊടുത്തും പാറുടക്കം ബാക്കിയുള്ളവരും അതൊരു ഞെട്ടലോടെയാണ് കേട്ട് നിന്ന്. അവരുടെ മുമ്പിൽ ഷംസിയെല്ലാം വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ട് വിനു അവളെ രൂക്ഷമായി നോക്കി. പക്ഷെ അവൾക്കതിൽ വലിയ കുലുക്കൊന്നുമില്ല. എന്നാണ് എന്നെ അവനുടെ പ്രശ്നം? ഏതൊക്കെ എങ്കിട്ടും അവനക്ക് കോപം? ഓ കോപലടി പൊട്ടിക്കാളി കുശുമ്പ്. നീ ഇങ്ങോട്ട് മാറ്, ഞാൻ ചോദിക്കാം അവനോട്. അവന്റെ ഒരു പക വീട്ടില്. പറച്ചിലിനൊപ്പം ഷർട്ടിന്റെ കൈയും കയറ്റി വെച്ച് പാറുവിനെ വലിച്ചു മാറ്റി നിർത്തിയ ഈതൻ അവർക്കിടയിൽ കയറിയെന്നും അവനെ നിൽപ്പ് കണ്ട് വിനി ചെറുതായി ഒന്ന് പരിഭ്രമിച്ചു. എന്റെ പൊന്ന് വിനിക്ക, ഉള്ള ഉള്ള പോലെ നിങ്ങൾ പറഞ്ഞോളി, വെറുതെ റോഷിന്റെ കൈ നിങ്ങൾ വാങ്ങിച്ചു കൂട്ടണ്ട. അതേ ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട് ഇങ്ങേര് കൈരളിയാണെന്ന്. ഷംസി വിനുവിന്റെ ചെവിയിൽ അടക്കം പറഞ്ഞാണെങ്കിലും കേൾക്കേണ്ടവരെല്ലാം അത് കൃത്യമായി കേട്ടു. എയ്തനെ ഇവളിത് എന്ത് കോക്കനട്ടാണ് പറഞ്ഞതെന്നറിയാൻ ഷംസിയെ കണ്ണുമിഴിച്ച് നോക്കി. അല്ല, തല്ലാറുള്ള ചെക്കൻ്റെ ആ ഫ്ലോ അങ്ങ് പോയേ. കൈരളിയോ? റോഷി ഇനി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഭാഗ്യ ആദ്യം നോക്കി കണ്ണു കാണിച്ചു. അവള് കളരിയെന്നാ ഉദ്ദേശിച്ചു. എന്റെ പൊന്നു മോളെ, അവൻ കൈരളിയൊന്നല്ല പഠിച്ചത്, ഗുസ്തിയാ ഗുസ്തി. ആദ്യം തന്നെ തിരുത്തി കൊടുത്തു. ആ അതെന്തെങ്കിലും ആവട്ടെ, ആടി തന്നെയല്ലേ അത്. ദേ വിനിക്ക, വെറുതെ തല്ലോളാങ്ങളുള്ള കാര്യം അങ്ങ് തുറന്നു പറയുന്നുണ്ടോ? പടച്ചോനെ വേഗം പറയുങ്ങള്. ഷംസി പറഞ്ഞതും വിനു പാറുവിനെ ഇതിനെയും മിഴികൾ ഉയർത്തി നോക്കി. I am sorry guys, പണ്ട് ചെറുതിലെ ഇവളോട് തോന്നിയ ചെറിയൊരു കുശുമ്പ് അത് വലുതാവും തോറും എൻ്റെ ഉള്ളിൽ പടർന്നു പന്തലിച്ചു പോയി. സോ ഒരവസരം വീണ് കിട്ടിയപ്പോ അതൊന്ന് പരമാവധി ഉപയോഗിച്ചു പോയതാ. I am really sorry. ഇനി ഇവൾക്ക് ഞാനൊരു പാരയും വെക്കില്ല, പോരെ? വിനു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു നിർത്തിയതും അപ്പോഴും പാറുവിനോട് കുശുമ്പ് വന്നാൽ മാത്രം ഇവൻ എന്താണ് പ്രശ്നം എന്ന് അവർക്ക് വ്യക്തമായില്ല. അതറിഞ്ഞ പോലെ വിനു അത് ഒന്നുകൂടെ ക്ലിയറായി കൊടുത്തു. അന്ന് അവന് പത്ത് വയസ്സുള്ളപ്പോഴാണ് പാറു അവരുടെ വീട്ടിലേക്ക് വരുന്നത്. അത്രയും നാൾ അമ്മാവുടെയും പാട്ടിയുടെയും ചെല്ലക്കുട്ടിയായിരുന്നവൻ പാറുവിന്റെ വരവോടെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതിലുപരി തന്നോട് പോലും കടുപ്പമായി സംസാരിക്കുന്ന അവന്റെ അപ്പ പാറുവിനെ കൊഞ്ചിക്കുന്ന താലോലിക്കുന്നതും കൂടി കണ്ടപ്പോൾ അന്നത്തെ അവന്റെ കുഞ്ഞു മനസ്സിൽ പാറു ശത്രുസ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ പിന്നെ വളരുന്നതിനനുസരിച്ച് ബുദ്ധി ഉറക്കുന്നതിനനുസരിച്ച് അവളോടുള്ള സമീപനത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചെങ്കിലും കുഞ്ഞുനാളിൽ തോന്നിയ ദേഷ്യം അപ്പോഴും ഉണ്ടായിരുന്നു. സോ ഒരവസരം കിട്ടിയപ്പോൾ പക വീട്ടിയതാണ് ചെക്കൻ. ഏതിനും ഭാഗ്യവാദിയവന്റെ പ്രതികാര കഥ കേട്ട് അയ്യേ എന്ന ഭാഗത്തിൽ അവനെ നോക്കിയതും അവരുടെ നോട്ടം കണ്ട് ജാളിതയുടെ വിനു അവരെ നോക്കി ഇളിച്ചു കാണിച്ചു. പാറുപക്ഷാവും പറഞ്ഞെല്ലാം കേട്ട് അപ്പോഴും സ്തംഭിച്ചു നിൽക്കുകയാണ്. അവൾക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. വിനോദ, ഞാൻ എനിക്കൊന്നുമേ തെരിയവില്ലേ. ഉങ്ങൾക്കുള്ളിൽ നാമൂലം ഇവ്വളോ പ്രശ്നം ഇരിക്കുന്നു.
நான் நினைச்சூட பார்க்கல. கடவுளை பிடிச்ச ஆணையிடுறேன், தெரிஞ்சு உங்களுக்கு என்ன துரோகம் நான் செய்யல. കണ്ണു നിറച്ചു പാറു പറഞ്ഞു നിർത്തിയതും എയ്തൻ അലിവോടെ അവളെ നോക്കി. ഫ്രഷായി ഇറങ്ങിയ എയ്തൻ മിററിന്റെ മുമ്പിൽ നിന്ന് മുടിയും ചെയ്യെന്തോ ആലോചിച്ച് നിൽക്കുന്നവളെ തലചരിച്ചു നോക്കി. ബീച്ചിൽ വെച്ചുണ്ടായ കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും ചിന്തിച്ചു കൂട്ടി മറ്റേതോ ലോകത്താണ് അവളെന്ന് ആ നിൽപ്പ് കണ്ടപ്പോൾ അവന് മനസ്സിലായി. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ കറങ്ങി തിരിഞ്ഞു വന്നവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചെടുത്തു. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ പാറു ഞെട്ടിവിറച്ച് അലറുന്നതിന് മുന്നേ അവന്റെ അധരങ്ങൾ അതിനെ ബന്ധിച്ചിരുന്നു. കണ്ണുമിഴിച്ചു പെണ്ണവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും നുണഞ്ഞിറക്കുന്ന അവളുടെ ചുടികളുടെ മധുരത്തിൽ അലിഞ്ഞുകൊണ്ടവൻ അവളെയും പൊക്കി ബെഡിലേക്ക് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.